ആയിരം വർഷം പഴക്കമുള്ള നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടായും. അപ്പോൾ ദേ തഞ്ചാവൂരിലെ ഫുഡ് കൾച്ചർ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒറ്റ ദിവസത്തെ ജേർണിയാണ്. രാവിലെ വന്ന് വൈകുന്നേരം വരെയുള്ള തഞ്ചാവൂരിൻ്റെ കാഴ്ചകൾ ഇന്ന് നമുക്ക് കാണാം.
നമ്മൾ മിക്കവാറും ഈ ഒരു റൂട്ട് ഈ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി, തേനി, മധുര റൂട്ട് എപ്പോൾ ട്രാവൽ ചെയ്താലും ഈ കൊടൈക്കനാലിൽ എത്തുന്നൊരു ഡീവിയേഷൻ ഉണ്ട്. അവിടെ ഉള്ള ഈ ഒരു ടെമ്പിൾ സിറ്റി എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. നല്ല സൂപ്പർ വെജിറ്റേറിയൻ ഫുഡ് കിട്ടും. അവിടെ നിന്നാണ് നമ്മൾ എപ്പോഴും കഴിക്കാറ്. കാരണം സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു സ്പോട്ട് ആയതുകൊണ്ട് നമുക്കറിയാം അവിടെ നല്ല ഹൈജീനാണ്, ഫുഡൊക്കെ നല്ലതാന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് സ്ഥിരം അവിടെ നിന്നാണ് നമ്മൾ കഴിക്കാറ്.
എന്താണ് ആലോചിക്കുന്നത്? ചേട്ടൻ ഇത്ര നേരം ചിരിച്ചില്ല വീഡിയോയില്. ചേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ടായിരുന്നു. അങ്ങനെ
ഈ പെണ്ണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ മുഖം പൊത്തിപ്പിടിച്ചിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. ലിപ്സ്റ്റിക് ഇടാണ്ട് എനിക്ക് ഫേസ് കാണിക്കാൻ ഭയങ്കര നാണമാണ്, അതുകൊണ്ടാണ് കേട്ടോ. തമിഴ്നാട്ടിൽ വന്നാൽ പിന്നെ എത്ര വലിയ ചായ ഫാൻസും കോഫി ഫാൻസ് ആവണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇവിടുത്തെ ഫിൽറ്റർ കോഫി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണല്ലോ. അപ്പം നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും തഞ്ചാവൂരെത്തി. ഇതാണ് നമ്മൾ സ്റ്റേ എടുത്ത ഹോട്ടൽ.
ഹോട്ടലിന്റെ പുറത്തുനിന്നുള്ള സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി ഓൺലൈനിൽ കണ്ട പോലെ അല്ലല്ലോ, പറ്റിക്കപ്പെട്ടല്ലോ എന്നൊക്കെ. പക്ഷെ റൂം ഭയങ്കര നല്ല കേട്ടോ. ബാത്റൂമും കൂടി നമുക്ക് നോക്കാം. കുഴപ്പമില്ല. അത്യാവശ്യം ഒരു കാപ്പിയും ചായയൊക്കെ ഉണ്ടാക്കാനുള്ള സംഭവമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഉള്ള റൂമാട്ടോ. എ സി റൂമാണല്ലോ. കൊള്ളാം. ഞാൻ രണ്ട് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സാരി അല്ല, ഇത് സാരി വെട്ടി തയ്ച്ച ഒരു പാവാടയും ബ്ലൗസും. ഇത് ഒരു സാരി, ഇത് ഞാൻ വാങ്ങിയതായിരുന്നു ഒരു തമിഴ് ലുക്ക് കിട്ടാൻ. ഇതിലേത് ഇവിടെ തഞ്ചാവൂർ പോകുമ്പോൾ ഇടണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് നമ്മൾ തഞ്ചാവൂർ സിറ്റിയിലേക്ക് പോവാണ്. നമുക്ക് അവിടെ കുറച്ച് സ്പോട്ടുകൾ കവർ ചെയ്യാനുണ്ട്, അതുപോലെ കുറച്ച് ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്.
പോകുന്ന വഴിക്ക് അങ്ങനെ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തഞ്ചാവൂർ മ്യൂസിയം, പാലസ്, അതുപോലെ ഏറ്റവും മെയിൻ സംഭവം എന്ന് വെച്ചാൽ പെരിയ കോവിൽ. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്, അതൊന്ന് കാണുക എന്നുള്ളതാണ്.
തഞ്ചാവൂർ പാലസ് കാണാനാണ് നമ്മൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. സോ ഇവിടെ എൻട്രൻസിന്റെ ടിക്കറ്റ് ഒന്നുമില്ല, നമുക്ക് നേരെ കയറി വരാട്ടോ ഇവിടെ.
ആ, ഇവിടെ പാലസിനോട് ചേർന്ന് തന്നെ ആർട്ട് ഗാലറി ഉണ്ട്, മ്യൂസിയം ഉണ്ട്. അതിൽ നമുക്ക് ഇവിടുത്തെ ബെൽ ടവറും കാണാനായിട്ട് സാധിക്കും. ആ, ഇത് പക്ഷെ നമ്മുടെ രാജസ്ഥാനിലൊക്കെ കാണുന്ന പാലസ് പോലെ അല്ലെങ്കിൽ മൈസൂറിൻ്റെ പാലസ് പോലെയൊക്കെ ആ, അങ്ങനെ ഒരു വെൽ മെയിൻറ്റെയിൻഡ് പാലസ് അല്ല. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവർ ടിക്കറ്റ് മേടിക്കാത്തത്. ആകെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ മാത്രമേ ടിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ചുമ്മാ നടന്ന് കാണാവുന്നതേ ഉള്ളൂ. ഞാൻ ആക്ച്വലി പാലസിലേക്ക് എൻട്രി ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞത് അറിയാണ്ട് പറഞ്ഞാണ് കേട്ടോ. നമ്മൾ മറ്റൊരു സൈഡിൽ നിന്നാണ് കയറിപ്പോയത്. അപ്പൊ നമ്മളവിടെ ടിക്കറ്റിന്റെ കൗണ്ടറൊന്നും കണ്ടില്ല, നമ്മളങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ ആരും ചോദിച്ചൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ടിക്കറ്റ് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ആ, അതായത് അഡൾട്ട്സിന് അമ്പത് രൂപയും ചിൽഡ്രൻ എത്രയായിരുന്നു ഏട്ടേ? ഇരുപത് രൂപയായിരുന്നു. പക്ഷെ നമ്മളത് കണ്ടില്ല, ആരും ചെക്ക് ചെയ്തില്ലാത്തതുകൊണ്ട് അങ്ങ് പോയി. അപ്പൊ ഞാൻ ആ പറഞ്ഞ മിസ്റ്റേക്ക് ഞാൻ തിരിച്ച് ഏ, എടുത്തു കേട്ടോ. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. തഞ്ചാവൂരിലെ ഒരു മെയിൻ മാർക്കറ്റാട്ടോ ഇത്. ആ, എനിക്ക് നല്ല സാരികളൊക്കെ ഇങ്ങനെ അവിടെ പുറത്ത് തൂക്കിയിട്ടേക്കണയൊക്കെ കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു തമിഴ് ടച്ചുള്ള സാരികളാണ്, അത് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവും. അങ്ങനെ ആ, നമ്മുടെ പെരിയ കോവിലിന്റെ ചുറ്റുവട്ടത്ത് എത്തിയേക്കാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ദേ ഇവിടെ ഫുഡ് കഴിക്കാന്ന് ഓർത്തോണ്ട് പോവാട്ടോ. വെജിറ്റേറിയൻ ഫുഡാണ് ഇവിടെ അവൈലബിൾ ഉള്ളൂ. എന്താ പറഞ്ഞേ? നമ്മളിവിടെ തഞ്ചാവൂർ ബൊമ്മ കണ്ടേ. നമ്മൾ അവിടെ നിന്ന് മേടിച്ചായിരുന്നു, മ്യൂസിയത്തിന്റെ അവിടെ നിന്ന് ഒരെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി ചെറുത്. പക്ഷെ ഇവിടെ വലുതിന് ആയിരം രൂപ. പക്ഷെ ആ വലുത് വാങ്ങുമ്പോ അത് നല്ല വലുതായിരുന്നു. ആ വലുത് വാങ്ങുമ്പോ നമ്മൾ അന്ന് നമ്മളാ മേടിച്ച സെയിം സാധനം ഫ്രീ ആയിട്ട് കിട്ടും. അതായത് ആ വലുതും ചെറുതും കൂടി കൂടി ആയിരം രൂപയ്ക്ക് കിട്ടിയേനെ. പക്ഷെ മറ്റേത് മേടിച്ചു പോയി, ഇവിടെ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഭയങ്കര തിരക്കാ, പക്ഷെ ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ. സൂക്ഷിച്ച് ഉടുപ്പൊക്കെ പൊക്കി നടന്നില്ലെങ്കിൽ കാലിലൊക്കെ ഫുൾ അപ്പിയാവും കേട്ടോ. ഇവിടെ മലയാളികളൊക്കെ ഭയങ്കര കുറവാട്ടോ. മൊത്തം തമിഴ്നാട്ടുകാര് തന്നെ ഉണ്ട്. പിന്നെ ആ, എനിക്കൊരു കന്നഡ കർണാടക രജിസ്ട്രേഷൻ വണ്ടികൾ കാണുന്നുണ്ട്. മലയാളം രജി- അല്ല കേരള രജിസ്ട്രേഷൻ ഭയങ്കര കുറവാണ് കാണുന്നത്.
ദേ അതാണ് നമ്മുടെ പെരിയ കോവില്. ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലം. പിന്നെ ഇതിന്റെ ദേ നേരെ ഓപ്പോസിറ്റുള്ള ശ്രീകൃഷ്ണ ഭവനിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. നാല് മണിക്കാണ്, വൈകുന്നേരം നാല് മണിക്കാണ് കോവിൽ തുറക്കുള്ളൂ. പിന്നെ രാവിലത്തെ കഴിഞ്ഞ വൈകുന്നേരം പത്തര കഴിഞ്ഞ് പിന്നെ നാലര നാല് മണി വരെ ഗ്യാപ്പാട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വരുമ്പോ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിപ്പോ വന്ന് രണ്ട് മണിയായി, മ്യൂസിയം ഒക്കെ കണ്ടിട്ടാ നമ്മൾ ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ സമയം രണ്ട് മണി ആയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവാന്ന് ഓർത്തിട്ട്. മുഴത്തിന് അമ്പത് രൂപ വിത്ത് സ്ലൈഡാട്ടോ.
ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അതും എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നമുക്ക് ആ നന്ദി കാണുമ്പോൾ ഒക്കെ അത് മനസ്സിലാവും. പൂർണ്ണമായിട്ടും കല്ലിൽ, അത് കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമാണിത്. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഇതിൻ്റെതായിരുന്നു കേട്ടോ. മനോഹരമായ ചോള വാസ്തുവിദ്യയുടെ നല്ല ഉദാഹരണമാണ് ഈ ഒരു ക്ഷേത്രം. യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായിട്ട് ബൃഹദീശ്വര ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചനാണ് രാജരാജ ക്ഷേത്രത്തിന്റെ ശില്പി. ക്ഷേത്രത്തിന്റെ മതിലിൽ അദ്ദേഹത്തിന്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. പുറത്തെ മതിലായ തിരുച്ചുറുമാളികയുടെ നിർമ്മാണ നേതൃത്വം രാജരാജ ചോഴന്റെ സൈന്യാധിപനായ കൃഷ്ണരാമന്റെ നേതൃത്വത്തിലും ഭരണം അതിഥൻ സൂര്യൻ എന്ന പ്രധാന ഉദ്യോഗസ്ഥന്റെ കീഴിലുമായിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് മൊത്തമായിട്ട് ഒരു കോടി മുപ്പത് ലക്ഷം ടൺ കരിങ്കല്ല് വേണ്ടി വന്നു. രാജരാജ ക്ഷേത്രത്തിന് പ്രധാനമായിട്ടും രണ്ട് ഗോപുരങ്ങളാണ് കവാടങ്ങളായിട്ടുള്ളത്. അതിൽ ആദ്യം കാണുന്ന കവാടത്തിന്റെ പേര് കേരളാന്തകൻ തിരുവയൽ. അതിന്റെ കാരണം നമ്മുടെ കേരളത്തിലൊരു നാട്ടുരാജാവിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം രാജരാജൻ ഒന്നാമന് ലഭിച്ച പേരാണത്രേ കേരളാന്തകൻ. ഇവിടുത്തെ പ്രതിഷ്ഠയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റക്കല്ലിൽ നിർമ്മിച്ച പതിമൂന്നടി ഉയരമുള്ള ശിവലിംഗമാണ് കേട്ടോ പ്രതിഷ്ഠയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് ഓഫറിങ്സ് ആയിട്ട് ആളുകൾ കൊടുക്കുന്ന സാരികൾ അവരവിടെ ഭക്തർക്ക് മേടിക്കാൻ പാകത്തിന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് നിസ്സാര രൂപയുള്ളൂ. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, മാക്സിമം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് അവരവിടെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് നല്ലത് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങാം.
ചേട്ടോ, എങ്ങനെയുണ്ട് പെപ്പർ സൂപ്പ്?
മുഴുവൻ പെപ്പറാണ്.
പെപ്പർ സൂപ്പിൽ പിന്നെ കോൺ കൊണ്ടിട്ടില്ലല്ലോ. എന്നാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ആരാ ഓർഡർ ചെയ്തേ?
Dini Eldho അന്നേരേ തോന്നി ഇന്നതായിരിക്കും.
ചെറിയൊരു പണി കൊടുത്തു. ഞങ്ങള് അമ്പലത്തിലൊക്കെ പോയി, ഞാനവിടെ ഇരുന്ന് റീലൊക്കെ എഡിറ്റ് ചെയ്തു. ചേട്ടായി ആ സമയത്ത് കിടന്നുറങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുവാ, ഏഴ് മണിയായപ്പോഴേക്ക് വിശന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന. അപ്പൊ ഞാനാണ് ആക്രാന്തം ഫുഡെല്ലാം ഓർഡർ ചെയ്തത്. എപ്പോഴും ഞാൻ ഓർഡർ ചെയ്ത ഫ്ലോപ്പ് ആയിരിക്കും, പുള്ളി ഓർഡർ ചെയ്തെല്ലാം സൂപ്പർ ആയിരിക്കും.
മുഴുവൻ കുരുമുളക്.